കാലത്തിന്റെ ചുവടിൽ മാറ്റങ്ങൾ പുരോഗമനത്തിന്റെ കഥയെഴുതുകയാണ്. ശാസ്ത്ര സാങ്കേതികതയുടെ വികാസ പരിണാമങ്ങൾ വിജ്ഞാനത്തിന്റെ വിശാല ലോകങ്ങളെ വിരൽത്തുമ്പുകളിലേക്ക് ചുരുക്കിയൊതുക്കുന്നു. അത് തുറന്നു വയ്ക്കുന്ന അനന്ത സാധ്യതകൾക്കിടയിലൂടെ നന്മയുടെയും മനുഷ്യത്വത്തിന്റെയും സഹാനുഭൂതിയുടെയും വൈകാരിക ഭാവങ്ങൾ എങ്ങേക്കോ ഒഴുകി മറയുന്നുണ്ട്. നിശബ്ദതയായി നമ്മൾ മറച്ചു വയ്ക്കുന്ന ആ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ് Kerala Samajam നാടകവേദിയുടെ പ്രതിഭാസമ്പന്നരായ ഈ കൗമാരക്കാർ. വേദിയിലേക്കെത്തുന്നു കുട്ടികൾ അവതരിപ്പിക്കുന്ന നാടകം സൈബർ പൂന്തോട്ടം.
നമസ്കാരം. പ്രധാന വാർത്തകൾ ഇന്നും നിറയുന്നത് PKM സ്കൂളും അവിടുത്തെ കുട്ടികളുമാണ്. PK memorial സ്കൂളിലെ കുട്ടികൾ ഇന്നും സമരത്തിലാണ്. പഴയ ടീച്ചറെ മാറ്റി പുതിയ ടീച്ചറെ നിയമിക്കണമെന്ന ആവശ്യവുമായാണ് തുടർച്ചയായ നാലാം ദിവസവും കുട്ടികൾ സമരത്തിനിറങ്ങിയിരിക്കുന്നത്. തങ്ങളുടെ ആവശ്യം ന്യായമാണെന്നും വിജയിക്കുന്നതുവരെ സമരത്തിൽ നിന്നും പിന്മാറില്ലെന്നും കുട്ടികൾ.
വേണ്ട വേണ്ട, ഞങ്ങൾക്ക് വേണ്ട. കുഞ്ഞമ്മ ടീച്ചറെ ഞങ്ങൾക്ക് വേണ്ട. വേണ്ട വേണ്ട, ഞങ്ങൾക്ക് വേണ്ട. കുഞ്ഞമ്മ ടീച്ചറെ ഞങ്ങൾക്ക് വേണ്ട. വേണം വേണം, ഞങ്ങൾക്ക് വേണം. ഏയ് ടീച്ചറെ ഞങ്ങൾക്ക് വേണം.
കേരളമാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂളിന്റെ സമരം തന്നെയാണ് ഇന്നത്തെയും പ്രധാന വാർത്ത. കഴിഞ്ഞ രണ്ടാഴ്ചയായി കുട്ടികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തിന്റെ ലൈവ് ടെലികാസ്റ്റ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കൂളുകളിൽ അവശേഷിക്കുന്ന കുഞ്ഞമ്മ ടീച്ചറെ മാറ്റി പുതിയ ടീച്ചറെ നിയമിക്കാൻ തന്നെയാണ് കുട്ടികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ഒരു പറ്റം രക്ഷിതാക്കളും കുട്ടികളുടെ പക്ഷം തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് രക്ഷിതാക്കളോട് ചോദിക്കാം.
മാനേജ്മെന്റ് ആണ് ഇതിന്റെ ഉത്തരം പറയേണ്ടത്. കുട്ടികളുടെ വിദ്യാഭ്യാസം വെച്ചാണ് മാനേജർ കളിക്കുന്നത്. കുട്ടികളുടെ ആശയം ന്യായമാണ്, അതിലൊരു തർക്കവുമില്ല. നല്ല വിദ്യാഭ്യാസം എന്നത് അവരുടെ അവകാശമാണ്.
ടെക്നോളജിയുടെ സഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത കാലമാ. അത് കുട്ടികൾക്കറിയാം, അധ്യാപകന്മാർക്കറിയത്തില്ല. ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞമ്മ ടീച്ചറെ പിരിച്ചുവിടാൻ മാനേജർ ധൈര്യം കാണിക്കണം.
മാനേജ്മെന്റ് നീതി പാലിക്കുക. കുഞ്ഞമ്മ ടീച്ചറെ പിരിച്ചുവിടുക. മാനേജ്മെന്റ് നീതി പാലിക്കുക.
കുഞ്ഞമ്മ ടീച്ചറെ പിരിച്ചുവിടുക.
പരിഗണിക്കാം, ചർച്ച ചെയ്ത് തീരുമാനിക്കാം.
വേണ്ട, ഒരു ചർച്ചയും വേണ്ട. ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനമാണ്. ഞങ്ങളുടെ ഭാവിയുടെ പ്രശ്നമാണ്. ഉറക്കം തൂങ്ങി കുഞ്ഞമ്മ ടീച്ചറെ ഇനി ഞങ്ങൾക്ക് വേണ്ട. ഇപ്പൊ തന്നെ ആനാന്ന് പറഞ്ഞ ചേനാന്ന ടീച്ചർ കേൾക്കണേ.
അതെ, അപ്പു പറഞ്ഞത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളൂ. ഒരു ചോദ്യം ചോദിച്ചാലും ടീച്ചർക്ക് ഉത്തരമില്ല. ലൈബ്രറിയിൽ പോയി വായിക്കാനാ പറയുന്നേ. എന്നാ പിന്നെ ടീച്ചർ എന്തിനാ? ടീച്ചർ ഈ പണി നിർത്തുന്നതാ നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ മുഴുവൻ ആന മണ്ടന്മാരായി പോകും. നിങ്ങൾ പറയുന്നത്
അതെ, കുഞ്ഞമ്മ ടീച്ചറെ പുറത്താക്കി പുതിയ ടീച്ചറെ നിയമിക്കണം. അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. അല്ലെങ്കിൽ ഞങ്ങൾ ഈ സ്കൂൾ തന്നെ പൂട്ടിക്കും.
മാനേജ്മെന്റ് നീതി പാലിക്കുക. കുഞ്ഞമ്മ ടീച്ചറെ പിരിച്ചുവിടുക. മാനേജ്മെന്റ് നീതി പാലിക്കുക. കുഞ്ഞമ്മ ടീച്ചറെ പിരിച്ചുവിടുക.
ശരിയാ, 10-30 വർഷമായി ഇവിടെ. ഇത് എനിക്ക് സ്കൂളായിരുന്നില്ല, വീടായിരുന്നു. സത്യം പറഞ്ഞാൽ സമയം പോയത് അറിഞ്ഞില്ല. വരുന്ന വർഷം കൂടി കഴിഞ്ഞാൽ പിരിയേണ്ടതാ. പക്ഷേ ഇവിടുന്ന് പോകാൻ മനസ്സില്ല. നിങ്ങൾ ടീച്ചറോട് ക്ഷമിക്ക്. നിങ്ങൾ മിടുക്കന്മാരാ, മിടുക്കികളാ. എല്ലാവരും വലിയ ഉയരത്തിലെത്തട്ടെ. നിങ്ങളുടെ ഭാവിക്ക് തടസ്സമാണെങ്കിൽ ഞാൻ പോകാം.
കുഞ്ഞമ്മ ടീച്ചറോട് തയ്യാറായ സ്ഥിതിക്ക് ഏറ്റവും പുതിയ ഫീച്ചറോട് കൂടെ AI teacher ഇതാ എത്തി. ടീച്ചറുടെ പേര് മറക്കണ്ട, iMac M4 Ultra 7.
എന്ത് രസാ ടീച്ചറിന്റെ ഉടുപ്പ്. ഇത് എവിടെയെന്ന് വാങ്ങിയതാ ടീച്ചറെ? ഇത് ചൈനയിലെ ഷാങ്ഹുഹെ ജില്ലയിലെ ടാഷുഷു പട്ടണത്തിലെ യോഹുഹി കമ്പനിയിൽ നിന്ന് വാങ്ങിയതാണ്. എനിക്കും ടീച്ചറെ പോലെ മുടി മതിയായിരുന്നു. എന്ത് സോഫ്റ്റാ, ചർമ്മം കണ്ട പ്രായം തോന്നുന്നേ ഇല്ല.
നമ്മൾ സമരം ചെയ്തത് എത്ര നന്നായി. അല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ആ ഉണക്ക ടീച്ചർ പറയുന്നതും കേട്ടിരിക്കേണ്ടി വരുമായിരുന്നു. അപ്പു, നിന്റെ ഒരാളുടെ ബുദ്ധിയാ.
എന്റെ മാത്രമൊന്നുമല്ല, നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നതുകൊണ്ടാ വിജയിച്ചത്.
അറിയുമോ, വേറെ രാജ്യത്തൊക്കെ ഈ പരിപാടി മുൻപേ തുടങ്ങി.
ആണോ? എന്നാ നമുക്ക് ഈ സമരം നേരത്തെ തന്നെ ചെയ്യാമായിരുന്നു.
ടീച്ചറെ പറഞ്ഞു വിട്ടിട്ട് എനിക്ക് എന്തോ പോലെ.
ഒന്ന് പോയേ, ഇപ്പെന്താ സുഖം. ബെല്ലടിക്കുന്ന മുതൽ അസംബ്ലി തുടങ്ങുന്നവരെ ഏ ടീച്ചർ സംശയം ചോദിച്ചാൽ അപ്പപ്പ മറുപടി. ഹോംവർക്ക് വരെ വീട്ടിലേക്ക് അയച്ചു കിട്ടും. ഇപ്പഴാ ഇത് ശരിക്കും ഒരു സ്കൂളായി, ഹൈടെക് സ്കൂൾ. ആ കുഞ്ഞമ്മ ടീച്ചറെ മുഖം കാണുമ്പോ തന്നെ എനിക്ക് ഉറക്കം വരും. എന്തൊരു ബോർ ക്ലാസ് ആയിരുന്നു.
മുന്ന, സ്കൂൾ സമയത്ത് ഉറങ്ങുന്നത് നല്ല ശീലമല്ല. നീ ഇന്നലെ 9 മണിക്ക് ഓൾറെഡി ഉറങ്ങി കഴിഞ്ഞിരിക്കുന്നു.
അയ്യോ ടീച്ചറെ, അവൻ ഉറങ്ങിയതല്ല, അഭിനയിച്ചതാ.
അഭിനയം ഒരു നല്ല കലാരൂപമാണ്. കൂടിയാട്ടം, കഥകളി, ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ ഇതിലെല്ലാം അഭിനയം കാണപ്പെടുന്നതാണ്.
ഓ, എന്ത് പറഞ്ഞാലും ഒരു വിശദീകരണം. ഇങ്ങനെയൊക്കെ എപ്പോഴും കയറി പറയേണ്ട കാര്യമെന്താ? ഇപ്പൊ സ്കൂളിൽ വന്നാ ഒരു മ്യൂസിയത്തിൽ കേറിയതുപോലെയാ, ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്തതുപോലെ. എവിടെയെങ്കിലും ഒന്ന് പോയാൽ അപ്പം വരും, എന്തിനാ അങ്ങോട്ട് പോകുന്നത്? എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ അപ്പം ചോദിക്കും എന്താ ചിന്തിക്കുന്നത്.
അത് നല്ലതല്ലേ? പണ്ട് കുഞ്ഞമ്മ ടീച്ചർ നമ്മളെ എന്തെങ്കിലും അറിയിക്കാറുണ്ടായിരുന്നോ? ഇപ്പം ഭൂമിയിലെ എല്ലാ കാര്യവും നമുക്ക് ഇവിടെ നിന്നറിയാം. പണ്ടങ്ങനെ ആയിരുന്നോ? നീ പറ.
അപ്പം കുറച്ച് സമാധാനമെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം കുറച്ച് ക്യാമറയല്ലേ? ഇത് ഏതാണ്ടൊരു ബിഗ് ബോസ് ഹൗസിൽ താമസിക്കുന്നത് പോലെ ഉണ്ട്.
ചിരിക്കണ്ട, ഇങ്ങനെ പോയാലേ നമുക്ക് എല്ലാവർക്കും പണി കിട്ടും.
പണി അഥവാ ജോലി. ഈ ലോകത്ത് ഒരുപാട് തരം ജോലികളുണ്ട്. കൃഷിപ്പണി, വീട് പണി, മരപ്പണി, റോഡ് പണി.
ഓ, ഒന്ന് നിർത്ത് ടീച്ചറെ, കുറച്ച് സമാധാനം തരുവോ?
സമാധാനം ആർക്കും തരാൻ പറ്റില്ല. അതൊരു തോന്നലാണ്. തലച്ചോറിലെ ന്യൂറോണുകൾ ചേർന്ന് ഉണ്ടാക്കുന്ന ഒരു അനുഭവം മാത്രമാണ്.
ഛെ, യേ. നീ ഒരൊറ്റാൾ കാരണം ഞാൻ വീഡിയോ ഗെയിമിൽ തോറ്റത്.
അയ്യടാ, നീ പൊട്ടത്തരം ചെയ്തിട്ട്
എന്റെ പേര് പറയണോ? പഠിക്കാനാണെങ്കിൽ വീട്ടിൽ പോടാ. ഞാൻ പോടാ, നിന്നെ കൊണ്ടാ പോവും.
ടീച്ചറെ, ഇവരൊന്ന് പിടിച്ച്
Don't worry, ആര് ഇപ്പോൾ എത്തും.
ആര് വരുന്ന ടീച്ചറെ?
അയ്യോ ടീച്ചറെ, ഇവരിപ്പോ തല്ലിച്ചാവും.
എന്താ പറ്റി? എന്തിനാ നമ്മളെ പിടിച്ചിട്ടിരിക്കുന്നത്?
ചോദിക്കേണ്ട എന്നോടല്ല, നിങ്ങളുടെ സ്കൂളിലെ ഈ ടീച്ചറോടാ. റിട്ടേണായി കംപ്ലൈന്റ് കിട്ടിയാൽ മിണ്ടാതിരിക്കാൻ ഞങ്ങൾ പൊട്ടന്മാരല്ല.
ഒരു സ്കൂൾ വിദ്യാർത്ഥി ഇങ്ങനെയാണോ?
വിദ്യാർത്ഥികൾക്ക് വേറെ നിയമമാണ്. അല്ലെങ്കിൽ ഇവിടെ ചോദിച്ചു നോക്കൂ.
എന്താ ടീച്ചറെ, എന്താ ഇതെല്ലാം?
കൊലപാതക ശ്രമം, ഭാരത ശിക്ഷാ നിയമം 307. ഒരു വിദ്യാർത്ഥിയെ കൊല ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു.
ഇപ്പൊ എന്തായി? നിങ്ങൾ എല്ലാരും കൂടെയല്ലേ AI teacher മാത്രം മതിയെന്ന് വാശി പിടിച്ചത്? കണ്ടില്ലേ, മനുഷ്യത്വം ആർക്കും വാങ്ങി ഒട്ടിക്കാൻ പറ്റുന്ന സാധനമല്ല. സ്കൂളാകുമ്പോ കുട്ടികൾ അടിക്കൂടുന്നതൊക്കെ സാധാരണയാ. അതൊന്ന് പിടിച്ചു മാറ്റിയാൽ, ഒന്ന് പേടിപ്പിച്ചു വിട്ടാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതൊന്നും ചെയ്യാതെ പോലീസിനെ വിളിച്ചിരിക്കുന്നു. വിവരക്കേട്.
വിവരക്കേട് അല്ലെങ്കിൽ അറിവില്ലായ്മ. ഇംഗ്ലീഷിൽ ഇഗ്നോറൻസ് എന്ന് പറയും.
തോറ്റ്. നിങ്ങളേക്ക് ആരാ ടീച്ചറാക്കിയേ?
ചൈനയിലെ ഷാങ്ഹോഹൈ ജില്ലയിലെ ഷാഷുഷു പട്ടണത്തിലെ ജ്യോഹുഹി കമ്പനി. ലാസ്റ്റ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് 7/8/2025. പുതിയ മുതലാളി ഈ പബ്ലിക് സ്കൂളിലെ മാനേജർ PK Sivadas, അതായത് താങ്കളുടെ തന്ത.
എന്റെ തന്തയ്ക്ക് പറഞ്ഞുണ്ടല്ലോ.
ഞങ്ങളുടെ പരാതി ടീച്ചർമാരെ, ആണായിട്ടും പെണ്ണായിട്ടും എനിക്ക് ഒന്നേ ഉള്ളൂ. ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ശരിയാ സാറേ, അവൻ പാവമാ, അവനത് പെട്ടെന്ന് ചെയ്തു പോയതാ.
ഞങ്ങൾക്ക് കേസ് എടുക്കണമൊന്നുമില്ല, പക്ഷേ ഈ ടീച്ചർ ഇങ്ങനെ സ്ട്രോങ് ആയി നിൽക്കുമ്പോൾ.
Yes, it's a crime.
ഓ, ഒന്ന് നിർത്ത് ടീച്ചറെ. തൽക്കാലം ടീച്ചറെ ഞങ്ങൾ ഒതുക്കാം.
എനിക്കിപ്പോ സ്കൂളിൽ വരാൻ തന്നെ പേടിയാ. അറിയാതെ എന്തെങ്കിലും ഒന്ന് ചെയ്തു പോയാ അപ്പൊ പോലീസിനെ വിളിച്ചാലോ.
അയ്യോ, ഇന്നാളൊരു ദിവസം എനിക്ക് വയ്യാഞ്ഞിട്ടാ സ്കൂളിൽ വരാതിരുന്നതെന്ന് എന്റെ അമ്മേനെ കൊണ്ട് പറയിപ്പിച്ചപ്പോൾ ടീച്ചർ പറയുക നിങ്ങൾ പറയുന്നത് കള്ളമാണെന്ന്. അതെങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ പറയുക കണ്ണിന്റെ അനക്കം നോക്കിയാൽ മനസ്സിലാവുമെന്ന്. അന്ന് വന്നൊരു കള്ളം പോലും പറയാൻ പറ്റാതെയായി.
ശരിയാ, ഒരു ഹോംവർക്ക് തെറ്റിയാൽ, ഷർട്ടിന്റെ ബട്ടൺസ് മറന്നാൽ, മുടി നേരല്ലെങ്കിൽ എന്തിനും ഏതിനും വീട്ടിലേക്ക് വിളിയാ.
പണ്ട് എന്ത് രസായിരുന്നു. എന്തൊക്കെ ചെയ്താലും കുഞ്ഞമ്മ ടീച്ചർ ചിരിച്ചുകൊണ്ടേ ചോദിക്കുള്ളായിരുന്നു. ഒന്ന് വീഴാൻ പോയാൽ തന്നെ ചേർത്ത് പിടിച്ച് ഉഴിഞ്ഞു തരുമായിരുന്നു. ഒരു ഉത്തരം, ഒറ്റ ഉത്തരം ശരിയായാൽ തന്നെ നെറ്റിക്കൊരു ഉമ്മ തരുമായിരുന്നു.
സത്യം, എന്റെ അമ്മയേക്കാൾ കൂടുതൽ ഉമ്മ തന്നിട്ടുണ്ടാവുക കുഞ്ഞമ്മ ടീച്ചറാ. ആ, നീ വന്നോ?
പിന്നെ വരാതെ, പരീക്ഷയല്ലേ, എഴുതിയില്ലെങ്കിൽ ടീച്ചർ വെച്ചേക്കത്തില്ല.
ശരിയാ, വേഗം എന്തെങ്കിലും എടുത്ത് നോക്കാം.
മാളു,
യെസ്.
മുന്ന,
യെസ്.
പവി, 0.
എനിക്കെല്ലാം കോവിഡ് സമയത്ത് അമ്മയ്ക്ക് വയ്യാതായി, ആശുപത്രിയിലായി, മൂടി പുതച്ചാ പിന്നെ കൊണ്ടുവന്നത്. എന്റെ സങ്കടം ഞാൻ ആരോടും പറഞ്ഞില്ല. എന്നാ സ്കൂളിൽ ഒരാൾ എന്നെ മനസ്സിലാക്കി, എന്റെ കുഞ്ഞമ്മ ടീച്ചർ. എല്ലാരും കൂടെ എന്റെ കുഞ്ഞമ്മ ടീച്ചറിനെ പറഞ്ഞയച്ചു. എനിക്കിനി ആരുമില്ല, എനിക്കിനി ആരുമില്ല.
നീയല്ല, ശരിക്കും തോറ്റത് ഞങ്ങളാ. ഞങ്ങൾ കാരണമാ നിനക്ക് ആരും ഇല്ലാതായത്.
നിന്നെ ഞങ്ങൾക്ക് വേണോ? എനിക്കിനി ആരെയും വേണ്ട, എനിക്കിനി ആരെയും കാണണ്ട.
അങ്ങനെ പറയല്ലേ, എല്ലാരും ഇങ്ങനെ കാത്തിരിക്കുകയാ.
ഇനി ആ സ്കൂളിലേക്ക് ഞാൻ ഇല്ല. അത് ജയിലാ, കുട്ടികളെ വളർത്തുന്ന മൃഗശാലയാ. എനിക്കിനി പഠിക്കണ്ട.
12 വയസ്സുള്ള കുട്ടിയാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്യാനായി മരത്തിൽ കയറിയിരിക്കുന്നത്. നാട്ടുകാർ മുഴുവൻ ഇവിടെ കൂടിയിട്ടുണ്ട്.
ഒറ്റയാണ് പാറിപ്പോന്നിവിടേക്ക്. എല്ലാവർക്കും തൃപ്തിയായില്ലേ? എന്തായിരുന്നു ബഹളം? മോളെ, മൃഗശാലയല്ല, മനുഷ്യക്കുട്ടികളാ വരുന്നത്. ഇത് തിരിച്ചറിയാൻ മനുഷ്യന്മാർ തന്നെ വേണം. മോളെ, ഇറങ്ങി വാ.
മോളെ, ഇറങ്ങി വാ. നിന്റെ അമ്മയാ വിളിക്കുന്നേ, ഇറങ്ങി വാ.
ടീച്ചർ കാരണമാ ഇവിടെ രക്ഷപ്പെട്ടത്. ഞങ്ങളുടെ തെറ്റാ, ഞങ്ങൾക്ക് ഇപ്പോൾ അതറിയാം. ടീച്ചർ ഞങ്ങളോട് ക്ഷമിക്കണം.
എന്തിന്? നിങ്ങളെ കുട്ടികളാ, നിങ്ങൾക്ക് എത്ര വേണേലും തെറ്റ് പറ്റാം. അതാണ് നിങ്ങളുടെ ഭാഗ്യം. അതത്രയും സ്വയം തിരുത്താനുള്ള തിരിച്ചറിവ് തരാനാ ഞങ്ങൾ ടീച്ചർമാർ. പിന്നെ ഞാനെവിടെയും പോയില്ലായിരുന്നു, നിങ്ങൾ വിളിക്കുന്നത് കാത്തിരുന്നതാ. എല്ലാ നല്ല മാറ്റങ്ങളും നമുക്ക് വേണം. പക്ഷേ കരുതലോടെ അത് നടപ്പിൽ വരുത്താൻ നമ്മൾ മറന്നു പോകരുതെന്ന് മാത്രം. AI ടീച്ചർമാർ ഇനിയും നമുക്കൊപ്പം വേണം. അവരിൽ നിന്നും പഠിക്കാനുണ്ട്, അറിയാനുണ്ട്, തിരിച്ചറിഞ്ഞ് മുന്നേറാനുണ്ട്.
ഇനി ഞങ്ങൾ ടീച്ചറെ എങ്ങോട്ടും വിടില്ല.
ഞങ്ങൾക്ക് വേണം കുഞ്ഞമ്മ ടീച്ചറെ.
എന്നാ നമുക്കൊരു പാട്ട് പാടിയാലോ?
കെടുന്നൊരു കാലമെന്നുണ്ണീ, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണീ. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണീ, തിന്മകൾക്ക് നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണീ. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണീ, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണീ. പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണീ, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണീ.
മാറ്റങ്ങൾ മണിമുഴക്കങ്ങളായി കാതുകൾ നനയ്ക്കുമ്പോൾ, കാണാ ദൂരങ്ങളിൽ നിന്നങ്ങ് നിർമ്മിത ബുദ്ധികൾ നമ്മെ നിയന്ത്രിച്ചു തുടങ്ങുമ്പോൾ ഒന്നു മാത്രം തിരിച്ചറിയുക: മജ്ജയും മാംസവുമേകി നമ്മെ ഈ മണ്ണിലേക്ക് ആനയിച്ചവരുണ്ട്. പ്രതീക്ഷയുടെ പൂപ്പാടങ്ങളെ തിരയുന്ന യാത്രയിൽ നമ്മളെ കൈപിടിച്ചു നടത്തിയവരുണ്ട്. വിജയത്തിന്റെ ഏത് മഹാർണവങ്ങൾ കടന്നാൽ, ആത്മവിശ്വാസത്തിന്റെ ഏതേത് ഗിരിശൃംഗങ്ങളിലേറിയാൽ മറക്കാതിരിക്കേണ്ടുന്ന ചില ത്യാഗങ്ങളുണ്ട്, ബന്ധങ്ങളുണ്ട്. മാനവികത എന്ന വാക്കിന് ജീവിതം കൊണ്ട് അർത്ഥമെഴുതിയ തലമുറകൾ ചാലിച്ച സ്നേഹക്കൂട്ടുകൾ നമ്മളിലൂടെയും മായാതെ നിലനിൽക്കട്ടെ.
പള്ളിക്കുടിലിൽ ഉള്ളിലിരിക്കും പുള്ളിക്കുയിലേ പാടൂ, പുള്ളിക്കുയിലേ പാടൂ.
മാനം പൂത്തതറിഞ്ഞില്ലേ മലർമാല കൊരുക്കാൻ പോരൂ, മാല കൊരുക്കാൻ പോരൂ. വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലെ പാടൂ, പുള്ളിക്കുയിലെ പാടൂ. മാനം പൂത്തതറിഞ്ഞില്ലേ മലർമാല കൊരുക്കാൻ പോരൂ, മാല കൊരുക്കാൻ പോരൂ.